ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഗാസ മുനമ്പ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഏറ്റെടുക്കുവാൻ പോകുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. ഗാസ മുനമ്പിന്റെ അധികാരം ഏറ്റെടുക്കുകയും അപകടകരമായി മേഖലയിൽ അവശേഷിക്കുന്ന പൊട്ടാത്ത ബോംബുകൾ നിർവീര്യമാക്കുകയും മേഖലയെ പുതുക്കി പണിയുകയും ചെയ്യുമെന്നാണ് ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്ന് നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. തകർന്നടിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ നീക്കി മേഖലയെ വികസിപ്പിക്കാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രവർത്തിക്കുമെന്നാണ് ട്രംപ് അറിയിച്ചത്. മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന ശക്തിയായി കണക്കാക്കുന്ന ഹമാസിനെ പുറത്താക്കുന്നതിനെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തത്. മധ്യ ഏഷ്യയിൽ അസമാധാനം വർദ്ധിച്ചു വന്നപ്പോഴും യാതൊന്നും ചെയ്യാതെ നാലു വർഷമായി നിഷ്ക്രിയനായി ഇരുന്ന ജോ ബൈഡനെ ട്രംപ് വിമർശിച്ചു. തകർന്നടിഞ്ഞു കിടക്കുന്ന മേഖലയിൽ നിന്ന് പാലസ്തീനികളെ കൈക്കൊള്ളുവാൻ ഈജിപ്തും ജോർദാനും തയ്യാറാകണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. അവർ സ്വീകരിക്കില്ല എന്ന് അവർ പറയും, പക്ഷേ സ്വീകരിക്കേണ്ടി വരും എന്ന് മാധ്യമങ്ങളോട് ട്രംപ് പറഞ്ഞു. വൈറ്റ് ഹൌസിൽ വെച്ച് ഒരു വിദേശ പ്രതിനിധിയുമായി ട്രംപ് നടത്തുന്ന ആദ്യ കൂടിക്കാഴ്ചയാണിത്. നാളുകൾ നീണ്ട പാലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിന് വിരാമമിട്ട് ഒരു സ്വാതന്ത്ര്യ പലസ്തീനാണ് താൻ നിർദ്ദേശിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തിൽ മധ്യകിഴക്കൻ ഏഷ്യ ആശങ്കയിലാണ്. പാലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറത്താക്കി ഗാസ പുനർനിർമ്മിക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇസ്രായേൽ ഗാസയിലേക്ക് അയച്ച മിസൈലുകളും ബോംബുകളിലും നിരവധി എണ്ണം പൊട്ടാത്ത മേഖലയിൽ കിടപ്പുണ്ട്. പാലസ്തീൻ വിമോചന സേനയായ ഹമാസ് ഈ ആയുധങ്ങൾ ശേഖരിച്ച് ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുമെന്ന ആശങ്ക നെതന്യാഹുവിനുണ്ട്. ഈ ആശങ്ക ട്രംപുമായി പങ്കുവച്ചതിനെ തുടർന്നായിരിക്കണം ഹമാസിനെ പൂർണ്ണമായി മേഖലയിൽ നിന്ന് തുടച്ചു നീക്കി ഗാസയുടെ പൂർണ്ണാധികാരം യു എസ് ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് പ്രഖ്യാപനം നടത്തി. ഇസ്രായേലിന് അനുകൂലമായ നിലപാട് എക്കാലവും തുടരുന്ന വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. ഇസ്രായേലിനൊപ്പം ഏത് അറ്റം വരെയും പോകുമെന്നുള്ള ട്രംപിന്റെ നിലപാടാണ് ഈ പ്രഖ്യാപനത്തിലൂടെ കാണുവാൻ കഴിയുന്നത്.